കുളിക്കുന്നതിനിടെ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ കട്ടിയുള്ള സ്റ്റീൽ മോതിരം കുടുങ്ങി. ഒറ്റപ്പാലം സ്വദേശിയായ പന്ത്രണ്ട് വയസ്സുകാരന്റെ ജനനേന്ദ്രിയത്തിലാണ് മോതിരം കുടുങ്ങിയത്. ഒടുവിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ കുട്ടിക്ക് രക്ഷകരായി. കുളിക്കുന്ന സമയത്ത് കുട്ടി അബദ്ധത്തിൽ കട്ടിയുള്ള സ്റ്റീൽ മോതിരം ജനനേന്ദ്രിയത്തിൽ ഇടുകയായിരുന്നു. ഭയം മൂലം കുട്ടി രണ്ട് ദിവസത്തേക്ക് രക്ഷിതാക്കളെ ഇക്കാര്യം അറിയിച്ചില്ല. അപ്പോഴേക്കും മോതിരം മുറുകി ജനനേന്ദ്രിയത്തിൽ നീർക്കെട്ടും വീക്കവും സംഭവിച്ചതിനാൽ അത് ഊരിയെടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. മൂന്നാം ദിവസം ഇക്കാര്യം അറിഞ്ഞ മാതാപിതാക്കൾ ഉടനെ കുട്ടിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. കുട്ടിയെ ശിശു ശസ്ത്രക്രിയാ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് അടിയന്തരമായി ചികിത്സയ്ക്ക് വിധേയനാക്കി. നല്ല കട്ടിയുള്ള സ്റ്റീൽ മോതിരമായിരുന്നതുകൊണ്ടും അത് വളരെയധികം മുറുകിയിരുന്നതുകൊണ്ടും ലോക്കൽ അനസ്തേഷ്യയിൽ സാധാരണ സ്റ്റീൽ കട്ടർ കൊണ്ട് മോതിരം മുറിച്ചെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ച് അത്യന്തം ശ്രമകരമായാണ് മോതിരം മുറിച്ചെടുത്തത്. പിന്നീട് രണ്ട് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം കുട്ടി പൂർണ്ണ ആരോഗ്യവാനായി ആശുപത്രി വിട്ടു. ശിശു ശസ്ത്രക്രിയാ വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ നിർമ്മൽ ഭാസ്കറിന്റെ നേതൃത്വത്തിൽ deputy superintendent doctor P V Santhosh, doctor Sasikumar, doctor Jithin, doctor Jose, house surgeon doctor Shifad, senior nursing officer Sreedevi Sivan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. നഴ്സിംഗ് ഓഫീസർ പ്രീജ, സീന, അഞ്ജന എന്നിവരും ചികിത്സാ സംഘത്തിലുണ്ടായിരുന്നു. Superintendent in charge doctor Radhika M, principal doctor Ashokan N, vice principal doctor Sanalkumar B എന്നിവർ കാര്യങ്ങൾ ഏകോപിപ്പിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.